വീണ്ടും ഒരു സുപ്രധാന വെളിപ്പെടുത്തലുമായി എത്തുകയാണ് രാഹുൽ ഗാന്ധി. വോട്ട് കൊള്ളയെക്കുറിച്ച് ഈ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞതിന് ശേഷം മറ്റൊരു വെളിപ്പെടുത്തലും തെളിവുകളുമായിട്ടാണ് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേടെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഇത്തവണത്തെ വെളിപ്പെടുത്തൽ. ബോധഗയയിലെ നിധാനി ഗ്രാമത്തിലെ 947 വോട്ടർമാരുടെ പേരുകൾ ഒരൊറ്റ വീട് നമ്പറിൽ രേഖപ്പെടുത്തിയെന്നാണ് പുതിയ ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടിയ അത്ഭുതമെന്ന് പറഞ്ഞുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെ തന്റെ പുതിയ ആരോപണം കോൺഗ്രസ് ഉയർത്തിയത്. ഗ്രാമത്തിലെ വീടുകൾക്ക് നമ്പർ കിട്ടിയിട്ടില്ലാത്തതിനാൽ സാങ്കല്പിക നമ്പർ രേഖപ്പെടുത്തിയതാണെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും പ്രതികരിച്ചിട്ടുണ്ട്. വീട് നമ്പർ 6-ലാണ് ഗ്രാമത്തിലെ 947 പേരും താമസിക്കുന്നത് എന്നും നൂറുകണക്കിന് വീടുകളും കുടുംബങ്ങളുമുള്ള നിധാനിയെ മുഴുവൻ പട്ടിക ഒരു സാങ്കല്പിക ഭവനമാക്കി മാറ്റിയെന്നുമാണ് കോൺഗ്രസിന്റെ ആരോപണം. ബൂത്ത് ലെവൽ ഓഫീസ് വീടുതോറും പരിശോധന നടത്തുന്നില്ലേ എന്നും പിന്നെ എങ്ങനെയാണ് യഥാർത്ഥ വീട്ടു നമ്പറുകൾ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതെന്നും ചോദിച്ച കോൺഗ്രസ് ആർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത് എന്നും ചോദിച്ചു. വീട്ടു നമ്പറുകൾ മായ്ച്ചു കളഞ്ഞാൽ വ്യാജ വോട്ടും ഇരട്ട വോട്ടും മരിച്ചവരുടെ വോട്ടുകളും തള്ളുക പ്രയാസമാണെന്നും കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ട്. ഒരു ചെറിയ ഗ്രാമത്തിലെ 947 വോട്ടർമാരെ ഒരു വിലാസത്തിൽ തള്ളാൻ കഴിയുമെങ്കിൽ ബീഹാറിലും ഇന്ത്യയിലും ആകെ എത്ര വലിയ ക്രമക്കേടുകൾ നടക്കുമെന്ന് സങ്കല്പിക്കണമെന്നും കോൺഗ്രസ് ഇതിനോടൊപ്പം ചേർക്കുകയാണ്. ജനാധിപത്യം മോഷ്ടിക്കപ്പെടുന്നുവെന്നും നിദാനി അതിന്റെ ജീവിക്കുന്ന തെളിവാണെന്നും ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ തിരികൊളുത്തിയ ആരോപണത്തിലൂടെ കോൺഗ്രസ് ആരോപിച്ചു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനോട് ഇതിൽ പ്രതികരിക്കുവാനും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഒരു ഗ്രാമം മുഴുവൻ ഒരു വീട്ടിൽ താമസമാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മായാജാലം കണ്ടോ എന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പോസ്റ്റ് ട്വീറ്റ് ചെയ്തത്. പിന്നാലെയാണ് ഗയ ജില്ലാ ഭരണകൂടം ഗ്രാമവാസികളുടെ 4 വീഡിയോകൾ പുറത്തുവിട്ടത്. പല ഗ്രാമങ്ങളിലും വീട്ടു നമ്പറുകൾ അനുവദിക്കുന്നില്ല എന്നും അതുകൊണ്ടാണ് പ്രതീകാത്മക നമ്പറായി നൽകിയതെന്നുമാണ് വിശദീകരണം. പല ഗ്രാമങ്ങളിലും ചേരികളിലോ താൽക്കാലിക വാസസ്ഥലങ്ങളിലോ വീടുകൾക്ക് സ്ഥിരമായ വീട്ടു നമ്പറുകൾ ഇല്ല എന്നും അവിടങ്ങളിൽ BLO നേരിട്ട് പ്രദേശം സന്ദർശിച്ച് ഓരോ വീടിനും ഒരു സീരിയൽ നമ്പർ നൽകുന്നതാണ് പതിവ് എന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതികരിച്ചു. വോട്ടർമാരെ പട്ടികപ്പെടുത്തുന്നതിനും ശരിയായ ക്രമത്തിൽ രേഖപ്പെടുത്തുന്നതിനുമുള്ള സൗകര്യത്തിനായി മാത്രമാണ് ഈ നമ്പർ എന്നും വോട്ടറെ തിരിച്ചറിയുന്നതിനും വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനും ഇത് പ്രയോഗിക്കുന്നുണ്ടെന്നും ബീഹാർ ചീഫ് ഇലക്ടറൽ ഓഫീസർ വിശദീകരിച്ചു. ഇതിനു മുൻപ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയ മഹാദേവപുരയിലെ 2 പേർക്ക് മാത്രം തിങ്ങിക്കഴിയാവുന്ന മുറിയിൽ 18 വോട്ടുകളുണ്ട് എന്ന് തുറന്നു കാണിച്ചതിന് പിന്നാലെയാണ് അതേ രീതിയിൽ ബീഹാറിലും ഇപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ ഒരു വീട്ടു നമ്പറിൽ പ്രത്യക്ഷപ്പെട്ടതും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയത്. മഹാദേവപുര എന്ന നിയമസഭാ മണ്ഡലത്തിൽ ഇരട്ട വ്യാജ വോട്ടുകൾ വ്യാപകമായി വോട്ടർ പട്ടികയിലുണ്ടെന്ന് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു.